കൂട്ടുകാരെ, നമ്മളിന്ന് വിഴിഞ്ഞം തീരത്താണ്. വിഴിഞ്ഞം തീരത്ത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ കാഴ്ചകളാണ്. കൂട്ടുകാരെ, ഇന്ന് വിഴിഞ്ഞം തീരത്ത് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് ഹോളി പോലെ ആഘോഷിക്കുന്ന ഒരു ഉത്സവത്തിൻ്റെ ദിവസം കൂടിയാണ്. തീരദേശ മേഖലയിൽ എല്ലാവരും ഇത് ആഘോഷിക്കുന്നതാണ്. പണ്ട് ഉള്ള ഒരു ഉത്സവമാണ്. ഇപ്പോൾ ഇത് വളരെ ചുരുക്കമാണ്. വിഴിഞ്ഞം തീരത്ത് അതിൻ്റെ ആഘോഷവുമായി കുറച്ചുപേർ കടലിൽ കിടന്ന് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മറ്റു കാഴ്ചകളുമായിട്ട് തുടർന്നു.
450, 450, 50 കൂട്ടിയണ്ട.
കുങ്കുമ പൊട്ടിയിട്ട് രായമ്മക്ക എക്ക രായമ്മക്ക.
900, 5 900, 900, 5900, 950, 6000 രൂപ,
6000.
അമ്പോളെ.
50, 100, 200, 500, 600, 900, 990, 7000, 50, 100, 350, 7 350,
600, 990, 50, 350, ആ 400 ഉണ്ടെന്ന് ഇവിടെ.
400.
400, 7 450, 500, 7 500, 500, 7 500, 500, 7 500, 7 500 കൂട്ടിയുണ്ടോ?
50, 50. എക്ക രായമ്മക്ക എക്ക രായമ്മക്ക എക്ക
കൂട്ടിയുണ്ടോ? 7500 രൂപ.
എടേ വാടിയേ.
സമാനാച്ചെ സമാനാച്ചെ വിളിച്ച വിളിയുണ്ട് എക്ക വിളി.
ഹായ് കൂട്ടുകാരെ, നമ്മളെ വെറുതെ വിട്ടിട്ടില്ല. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
ആ 12 10,010 രൂപ, 12,000 രൂപ,
12,050 രൂപ.
12,050, 13,000 രൂപ, 13,000, 13,000 രൂപ, 13,000, 13,100, 100, 13,100, 100, 1,100, 200, 200, 250,
390, 400, 990.
ആ 900, 14,010, 14 500, 390, 500, ആ 15,000 രൂപ, 15,000 രൂപ, 90, 15,090, 100, 300, 390, 16,000 രൂപ, 16,000, 16,000 രൂപ, 16,000, 16,000 രൂപ, 16,000, അതില്ല, 16,000 രൂപ, 16,000, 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 16,000 കൂട്ടിയുണ്ടാ? അപ്പൊ നാളെ നാളെ വിളിക്കാൻ ഇപ്പൊ ഇരിക്കട്ടാ. ഇത് ഇത്ര നേരത്തേക്ക് കണക്കൂട്ടി. 16,000 രൂപ, 16,000, 16,000 രൂപ, 16,000, 16,000 രൂപ, 16,000, 16,000 കൂട്ടിയുണ്ടാ?
എവിടെ?
16,000.
2950, 50, 950, 2950, 50, 50, 2950, 50, 3000, 3000 രൂപ, 3000, 3000, 50, 50, 3050, 100, 100, 3 250, 50, 50, 3 250, 200, 3 250, 50, 50, 3250, 50, 3250 രൂപ, 50, 3 250, 50, 300, 3 300, 350, 50, 3 350, 50, 3350, 50, 3350 രൂപ.
500 500 500 500 50 50 50 600 600 650 2 വിളി 600 700 750 2 വിളി 750 50 50 50 800 800 800 800 800 800 800 800 50 850 50 850 50 850 50.
ഉണ്ടോ? പൊടിയുണ്ടോ? 3350 രൂപ. 50, 100, 1100. അയ്യ, ഇത് 1250, 50, 50, 50, 300, 1300, 300, 300, 1300, 350, 50, 1350, 50, 50, 1350, 50, 350, 400, 1400, 400, 1400, 400, 1400, 400, 1400.
വാ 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 വാ, കൊള്ളാൽ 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 കൊള്ളാൽ. കടല് കടല്. 700 700 500 500 500 50 600 50 650 650 700 700 750.
പൊടിയുണ്ടോ? പൊടിയുണ്ടോ? എന്നാ?